ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിന്നൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിന്ന് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ലുലു ഹയാത്തിൽ വെച്ചിട്ട്. അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നതായിരുന്നു. ബ്രദർ ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഡീലറാണ്. അപ്പോൾ അങ്ങനെ പോയതാണ്. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. നമ്മൾ നേരെ കയറി വന്ന് അവിടെ കുറേ ഓണത്തിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. കൈകൊട്ടുപാട്ടും പിന്നെ പുലിക്കളിയും. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ തന്നെ സ്റ്റേജ് പ്രോഗ്രാമും ഒപ്പം നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. മൂന്ന് തരം പായസവും മോര്, രസം, വെള്ളം ഒക്കെ ഒപ്പം നിരത്തി വെച്ച്. പിന്നെ അതിലേറ്റവും ഇഷ്ടമായത് പായസവും ബോളിയും പപ്പടം കൂടിയിട്ടായിരുന്നു. മൂന്ന് പായസം കൂടി മിക്സ് ചെയ്ത് ആ പപ്പടം ബോളിയും കൂടി കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്തേക്കൊന്നിറങ്ങി. അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം മക്കളായിട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾക്ക് റൂമിലേക്ക് ഞങ്ങളോട് റെസ്റ്റ് എടുക്കാൻ പോകാൻ പറഞ്ഞു. നല്ല റൂമായിരുന്നു കേട്ടോ, അടിപൊളി റൂമാണ്. കുറച്ച് നേരമൊക്കെ പുറത്ത് നിന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. റൂമെന്ന് വെച്ചാൽ അടിപൊളി റൂമാണ്. നമ്മൾ ആദ്യമായിട്ടൊക്കെ അല്ലേ ഇങ്ങനത്തെ ഒരു ഇതിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ സന്തോഷമുണ്ട്, കാണാനൊരുപാടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഹയാത്ത് എന്താണ് ഹോട്ടല് നല്ല അടിപൊളിയാണ്. ഭക്ഷണങ്ങളായിക്കോട്ടെ, മക്കൾക്ക് കളിക്കാനുള്ളതായിക്കോട്ടെ, മക്കൾക്ക് എൻജോയ്മെൻറ്റ് എല്ലാം ഉണ്ട്. റൂമൊക്കെ നല്ല സെറ്റപ്പ് റൂമായിരുന്നു. കുറച്ച് നേരമൊക്കെ റൂമിലൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുത്ത് എല്ലാ ഭാഗങ്ങളും കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കിച്ചൺ, ഹാള്, പിന്നെ ഒരു റൂമ് താഴെ ബാത്റൂം സൗകര്യങ്ങളോ അടിപൊളി. അത് കഴിഞ്ഞ് മേലെ നോക്കുമ്പോൾ മേലെ അതെ നല്ല അടിപൊളി റൂമാണ്. മേലെ ബാത്റൂമും പിന്നൊരു വേറൊരു ഡൈനിങ് ഹാളും ലിവിങ് റൂമും എല്ലാമായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു അടിപൊളി ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെയെന്ന് പറയാം. ഏതൊരാൾക്കും വന്നാൽ ആ ഒരു ദിവസം അടിപൊളിയായി എൻജോയ് ചെയ്ത് വരാൻ നമുക്കിഷ്ടം തോന്നും. അവിടെ വന്നാൽ പിന്നെ പോരണം തന്നെ തോന്നില്ല. എല്ലാവിധ സൗകര്യങ്ങളും. അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാലോ സ്വിമ്മിങ് പൂളും മക്കൾക്ക് കളിക്കാനുള്ളതും എല്ലാം ഉണ്ട്. നല്ലൊരു അവിടുത്തെ സ്റ്റാഫുകളായിക്കോട്ടെ നമ്മളോട് പെരുമാറാനൊക്കെ നല്ലൊരു സ്നേഹമുള്ളവരായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അതിൻ്റെ ഇടയിൽ തന്നെ വേറൊരു ചെറിയൊരു റൂമും കൂടി ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ആൾക്ക് താമസിക്കാനുള്ള ചെറിയൊരു റൂം, നല്ലൊരു റൂമായിരുന്നു. അതിലും അതേ ഒരു റൂമിൽ ഒരു ബെഡും ബാത്റൂമും കൂടിയിട്ടുള്ളത്. കണ്ടില്ലേ കിച്ചണൊക്കെ, കിച്ചണിൽ സൗകര്യങ്ങളുണ്ട്, ഓവനും പിന്നെ ഫ്രിഡ്ജും എല്ലാം ഉണ്ട്. നല്ലൊരു സൗകര്യങ്ങളോട് കൂടിയ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അവിടുന്ന് വരാൻ തോന്നിയില്ല. പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ വരണ്ട, ഒരു ദിവസമല്ലേ നമുക്ക് അവിടെ അലൗഡുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉച്ചയ്ക്ക് ശേഷം ഓണത്തിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പൊന്നോണം പറഞ്ഞിട്ട്. അതിൽ നമ്മൾ ആര്യ പിന്നെ വേറൊരു ആങ്കറും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ അതെ എല്ലാവിധ സാധനങ്ങളും എല്ലാം നമുക്ക് ഫ്രീയാണ്. ശശി ഗോൾഡിൻ്റെ ഒരു ഡീലർ ആണല്ലോ, അപ്പോൾ അവിടെ അവർ ക്ഷണിച്ചിട്ട് നമ്മൾ പോയുള്ളതാണ്. അവിടെ പോയപ്പോൾ മക്കൾക്ക് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. വളകളായിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, കളിക്കണതായിക്കോട്ടെ, കടല, പിന്നെ സ്നാക്സ് ഐറ്റംസുകൾ, ബൂസ്റ്റ്, ഹോർലിക്സ് എല്ലാം. പക്ഷെ നമുക്ക് കുറേ കണ്ട കാരണം കൊണ്ട് നമുക്ക് കഴിക്കാനൊന്നും വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പ്രോഗ്രാം കുറച്ച് നേരമൊക്കെ കണ്ട് നല്ല ഡാൻസും പിന്നെ പണ്ട് കാലത്തുള്ള നമ്മളുടെ പുലിക്കളിയും പിന്നെ അതേപോലെ കൈകൊട്ടിപ്പാട്ടും എല്ലാം ഉണ്ടാവും.
ഹായ് പറയോ?
മോള് ആര്യ നമ്മളടുത്താണ് ഇരുന്നിരുന്നത്. അത് കണ്ടപ്പോൾ ഹായ് ഒന്ന് പറയുമോ പറഞ്ഞിട്ട് അതിനോട് ഹായ് പറയുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ച് ബാക്ക് നമ്മൾ വീണ്ടും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീണ്ടും റൂമിലേക്ക് വരികയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. അതിന് രാത്രിയാണ് പോവുക. അപ്പോൾ പോകുന്ന വഴി അവിടെയൊക്കെ ഇരിക്കണ ഫോട്ടോസൊക്കെ എല്ലായിടത്തേലും ചെന്നാലും നല്ലൊരു ഒരു പ്രത്യേക ഒരു അനുഭൂതി. അവിടെ ഡെക്കറേഷനാണ് ഭംഗി അവിടുത്തെ, അതാണ് ഭംഗി. ഓണത്തിൻ്റെ പ്രോഗ്രാമായ കാരണം കൊണ്ട് നല്ല റോസാപ്പൂവും ഒക്കെ വെച്ച് നല്ലൊരു പ്രോഗ്രാമാണ്. പ്രോഗ്രാം അടിപൊളിയായിരുന്നു. അവിടുത്തെ ഭക്ഷണങ്ങളായിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ രാത്രി ഒരു ഒരു പത്ത് മണിയോട് കൂടിയിട്ട് കുഞ്ചാക്കോ ബോബനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ പ്രോഗ്രാമും കുറച്ച് നേരമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. തിരിച്ച് പിറ്റേന്ന് ഞങ്ങൾ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഷിഫ്റ്റ് ചെയ്തു. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.